നമസ്കാരം, ഞാൻ കരമന ജയൻ, ബിജെപി സംസ്ഥാന സെക്രട്ടറി. പാറശാല നിയോജക മണ്ഡലത്തിൽ ഒരു AIIMS വാഗ്ദാനം കേന്ദ്ര സർക്കാർ ചെയ്തിരിക്കുകയാണ്. AIIMS സ്ഥാപിക്കുന്നതിലൂടെ പാറശാല മണ്ഡലം കേരളത്തിലെ ഒരു ആരോഗ്യ തലസ്ഥാനമായി മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് Malabar Stories-ലേക്ക് സ്വാഗതം. സമകാലിക രാഷ്ട്രീയ കേരളത്തിൽ ഏറ്റവും അധികം ചർച്ചയായിരിക്കുന്ന ഒരു വിഷയമാണ് All India Institute of Medical Science അഥവാ AIIMS. കഴിഞ്ഞ ഒരു ദശാബ്ദമായി AIIMS കേരളത്തിൽ ചർച്ചാ വിഷയമാണെങ്കിലും AIIMS ആദ്യമായി ഇലക്ഷനിൽ പ്രചാരണ വിഷയമാക്കിയത് 2021 നിയമസഭാ ഇലക്ഷനിൽ പാറശാല മണ്ഡലത്തിൽ ബിജെപി ആയിരുന്നു. പാറശാല മണ്ഡലത്തിലെ അന്നത്തെ ബിജെപി സ്ഥാനാർത്ഥി, ഇന്നത്തെ തിരുവനന്തപുരം സിറ്റി ജില്ലാ പ്രസിഡന്റ് ശ്രീ കരമന ജയന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണ യോഗം ഉദ്ഘാടനം ചെയ്ത അന്നത്തെ ബിജെപി കേരള പ്രഭാരിയും ഇന്നത്തെ ഇന്ത്യൻ ഉപരാഷ്ട്രപതിയുമായ ശ്രീ സി പി രാധാകൃഷ്ണനാണ് അന്ന് ആദ്യമായി പാറശാലക്കാർക്ക് AIIMS വാഗ്ദാനം നൽകിയത്. ആ തിരഞ്ഞെടുപ്പിൽ പാറശാല മണ്ഡലത്തിൽ ബിജെപി ജയിച്ചാൽ കള്ളിക്കാട് പഞ്ചായത്തിലെ നെട്ടുകാൽത്തേരിയിൽ AIIMS കേന്ദ്ര സർക്കാർ കൊണ്ടുവരുമെന്നായിരുന്നു അന്ന് അദ്ദേഹം പാറശാലക്കാർക്ക് കൊടുത്ത വാഗ്ദാനം. ഏതൊരു സാധാരണക്കാരനും AIIMS എന്തെന്ന് ബോധ്യമാകും വിധത്തിലുള്ള പ്രചരണമാണ് പിന്നീട് പാറശാലയിലെ ബിജെപി ക്യാമ്പിൽ നിന്നും ഉണ്ടായത്. AIIMS വന്നാൽ നാടിന് മൊത്തത്തിലുണ്ടാകുന്ന നേട്ടങ്ങൾ ഉൾപ്പെടെ ആ നാട്ടിലെ ഓരോ ഓട്ടോ തൊഴിലാളിയുടെയും പെട്ടിക്കടക്കാരന്റെയും സാധാരണ വീട്ടമ്മയുടെയും വരെ സമ്പദ്ഘടനയെ AIIMS എങ്ങനെ സ്വാധീനിക്കുമെന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുവാൻ കരമന ജയന്റെ നേതൃത്വത്തിലുള്ള ബിജെപിയുടെ പ്രചരണ ടീമിന് സാധിച്ചു.
AIIMS ആശുപത്രി ഇവിടെ കള്ളിക്കാട്ട് വരുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഞങ്ങൾക്കെല്ലാവർക്കും ഇവിടെ നാടിന് തന്നെ നല്ല വികസനം ഉണ്ടാവും. എനിക്ക് വലിയ ആഗ്രഹമാണ് ഇത് വരുന്നത്.
എൻ്റെ പേര് സനൽകുമാർ. കള്ളിക്കാട് ഇതുപോലെ നെട്ടുകാൽത്തേരി AIIMS ഹോസ്പിറ്റൽ വരുമെന്ന് പറഞ്ഞു. വന്നാൽ നാടിന് തന്നെ നല്ല വികസനം ഉണ്ടാവും. നമ്മുടെ നാടിന് നല്ല, കള്ളിക്കാട് പഞ്ചായത്തിന് നാടിന് തന്നെ ഒരു മാറ്റം ഉണ്ടാവും. നമുക്ക് ശരിക്കും ഓട്ടങ്ങൾ കിട്ടും. ടാക്സി മേഖലയിലൊക്കെ കുറച്ച് കൂടുതലായിട്ട് എല്ലാവർക്കും ഓട്ടം കിട്ടും. വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. വരാൻ ആഗ്രഹമുണ്ട്.
ഇലക്ഷന്റെ തിരക്കിനിടയിലും AIIMS എന്താണെന്ന് കൂടുതൽ പഠിച്ച് അതുമായി പ്രചരണത്തിന് നേരിട്ടിറങ്ങാൻ കരമന ജയൻ തയ്യാറായി.
നമസ്കാരം, ഞാൻ കരമന ജയൻ, ബിജെപി സംസ്ഥാന സെക്രട്ടറി. പാറശാല നിയോജക മണ്ഡലത്തിൽ ഒരു AIIMS വാഗ്ദാനം കേന്ദ്ര സർക്കാർ ചെയ്തിരിക്കുകയാണ്. AIIMS സ്ഥാപിക്കുന്നതിലൂടെ പാറശാല മണ്ഡലം കേരളത്തിലെ ഒരു ആരോഗ്യ തലസ്ഥാനമായി മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. നമ്മുടെ നിയോജക മണ്ഡലത്തിൽ മാത്രമല്ല, തിരുവനന്തപുരത്ത് തന്നെ ജീവിത നിലവാരം മെച്ചപ്പെടുന്ന രീതിയിലുള്ള ഒരു സംവിധാനമായിരിക്കും ഈ AIIMS സ്ഥാപിക്കുന്നതിലൂടെ ഉണ്ടാകാൻ പോകുന്നത്.
AIIMS എന്താണെന്ന് അറിയാമല്ലോ. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള ഏറ്റവും വലിയ ആരോഗ്യ സംരംഭമാണ് AIIMS. ഈ AIIMS വരുന്നതോടുകൂടി പാറശാല നിയോജക മണ്ഡലത്തിലെ സമഗ്ര വികസനത്തിന് തുടക്കം കുറിക്കുകയാണ്. സാധാരണക്കാരുടെ ജീവിത നിലവാരം മെച്ചപ്പെടാൻ പോവുകയാണ്. അതിനെ ലക്ഷ്യമാക്കിക്കൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി ശക്തമായിട്ട് തന്നെ AIIMS വരുവാനുള്ള സജ്ജീകരണങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞത്. BJP ഭരിക്കുന്ന കള്ളിക്കാട് പഞ്ചായത്ത് ഈ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തിരഞ്ഞെടുപ്പിൽ പാറശാല നിയോജക മണ്ഡലത്തിൽ കള്ളിക്കാട് പഞ്ചായത്ത് BJP ഭരണം പിടിക്കുകയുണ്ടായി. ഞങ്ങളുടെ വാഗ്ദാനം ആദ്യം പാലിക്കുന്ന ഒരു ഘട്ടമെന്ന നിലയിൽ ഭരണസമിതി AIIMS കള്ളിക്കാടിലെ നെട്ടുകാൽ തേരിയിലെ ഈ പ്രദേശത്ത് കൊണ്ടുവരണമെന്നുള്ള പ്രമേയം പാസാക്കി കഴിഞ്ഞു. ഏറ്റവും മികച്ച ടൂറിസം സാധ്യതയുള്ള ഒരു പ്രദേശമാണ് കള്ളിക്കാട് പഞ്ചായത്ത്. നെയ്യാർഡാം സ്ഥിതി ചെയ്യുന്നത് കള്ളിക്കാട് പഞ്ചായത്തിലാണ്. AIIMS വരുന്നതോടുകൂടി ടൂറിസം മേഖലയിൽ മികച്ച ഒരു പുരോഗതി ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും പാറശാല നിയോജക മണ്ഡലത്തിലെ കള്ളിക്കാട് പഞ്ചായത്തിലെ നെട്ടുകാൽ തേരിയിൽ AIIMS വരും. എല്ലാവരും ശക്തമായിട്ട് ആ വിശ്വാസം ഏറ്റെടുക്കുക, ഈ ദൗത്യം ഏറ്റെടുക്കുക. ഇതിനുവേണ്ടി പാറശാലയിൽ BJP ജയിക്കണം, പാറശാല വളരണം.
പാറശാലയിലെ നല്ലവരായ ജനങ്ങൾക്ക് കാര്യങ്ങളെല്ലാം ബോധ്യമായെങ്കിലും കേരളത്തിലെ ഇലക്ഷനുകളിൽ നിന്നും ബിജെപിക്ക് അയിത്തം കൽപ്പിച്ച ജാതി മത രാഷ്ട്രീയ സമവാക്യങ്ങളും എതിരാളികളുടെ പ്രചരണ കാപട്യങ്ങളും പതിവ് പോലെ ബിജെപിക്കെതിരെ ശക്തമായപ്പോൾ കരമന ജയനെ പോലൊരു ജനകീയ നേതാവിൻ്റെ പരാജയത്തിലൂടെ പാറശാലക്കാർക്ക് നഷ്ടമായത് ആ മണ്ഡലത്തിൻ്റെ വികസനവും All India Institute of Medical Science പോലൊരു മഹത്തായ ആരോഗ്യ പരിപാലന സ്ഥാപനത്തിന് ആതിഥ്യമരുളി ജന്മനാടിനെ ഔന്നത്യത്തിലെത്തിക്കാനുള്ള വലിയൊരു സൗഭാഗ്യവുമായിരുന്നു. എയിംസുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും ചർച്ചകളും ഒരു വഴിക്ക് തുടരുമ്പോഴും കേരളത്തിന് AIIMS നൽകുമെന്ന് കേന്ദ്ര ആരോഗ്യമന്ത്രി നദ്ദാജി തന്നെ നേരിട്ട് ഉറപ്പ് നൽകിയിരിക്കുകയാണ്. അദ്ദേഹത്തിന് ആ ഉറപ്പ് എത്രയും പെട്ടെന്ന് പ്രാബല്യത്തിലാക്കാൻ കഴിയട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു.